ഞാനാ പിന്നെ സ്പെക്സലിട്ടിട്ട് ഈ മയത്ത് എന്ത് നാക്കണ്ടി പറിച്ചാണ്. എടുത്തു ചെവിടില്ല. ആ അങ്ങനെ കിട്ടും. ഇതെന്തിങ്ങനാ? ആ ഇപ്പൊ ശരി കണ്ടോ, നമ്മൾ ഇങ്ങനെ മെല്ലെ മന്ദം മന്ദം പോവുകയാണ്. ഫോൺ എടുക്കാൻ വിട്ടേ, ഫോൺ വണ്ടിയിൽ ചാർജിന് ഇട്ടിട്ടില്ലേ, തിരിച്ചു പോയെന്ന് വണ്ടീൻ്റെ അടുത്തേക്ക്. ശശീധര ശശിയായി ശശിയായി. ഫ്രണ്ട്സ്, നമ്മളൊരു സ്ഥലത്തേക്ക് പോയാൻ ഞാനും തഫിയും. നേരത്തേക്ക് അറിയാം, നമ്മുടെ kannur payyambalam ബീച്ചിലേക്ക്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ പയ്യാമ്പലത്തേക്ക് പോവുകയാണ് ഞാനും തഫിയും. രാത്രി ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ടാവും. 10 മണി 10 മണി 10 മണിയായ? വോ, 9:29, 9:29 കേട്ടോ. അപ്പോൾ ഗോയിങ് ടു payyambalam. നമ്മളെ സ്കൂട്ടിയിൽ മഴയുണ്ടെങ്കിൽ മഴക്കോട്ടെല്ലാം ഇട്ട് പയ്യാമ്പലത്തേക്ക് പോവുകയാണ്. ഇനിമനെ കൂട്ടുന്നില്ല, ഞാനും തഫിയും മാത്രം, കാരണം മഴയത്ത് സീനാണ്. അപ്പോൾ നമ്മൾ പോവുകയാണ് കേട്ടോ നേരെ payyambalam. പിന്നെ payyambalam പോയിട്ട് എന്താ അവസ്ഥ എന്നറിയില്ല. ആൾക്കാരുണ്ടാവുമോ ഈ സമയത്ത്? നമ്മളടുത്തുമ്പം ഇപ്പോൾ 9:30 അല്ലേ, 10:30, 10:30 കഴിയും, 10:30 10:45. അപ്പം എന്താ പറയുക, ആൾക്കാരുണ്ടാകുമോ എന്നറിയില്ല. കുറച്ച് മുമ്പ്, കുറച്ച് കാലം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഒന്നുമില്ല, കുറച്ചായി, ഒരു കൊല്ലമായിട്ടായി, ഒരു കൊല്ലത്തിന് മുമ്പ് ഞാനും തഫിയും പോയ സമയത്ത് അതൊരു 10 മണി, അത് 10 11 മണിയെല്ലാം ആയിട്ടുണ്ടാവുമായിരിക്കും. ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് നായ്ക്കൾ, കുറച്ച് ഡോഗ്സ് ഉണ്ടായിരുന്നു. ആളുണ്ട്, കുറച്ച് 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 ആളുകൾ. അപ്പോൾ ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. നമ്മളന്ന് പോകുന്ന സമയത്ത് നാളെ ഷോപ്പിലില്ലേ, ചെറിയ ചെറിയ റോഡ് സൈഡിലെ ഷോപ്പെല്ലാം ഏകദേശം പൂട്ടി, 1-2 ഷോപ്പായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ആൾക്കാരെല്ലാം വളരെ കുറവായിരുന്നു. ഒറ്റ ഒറ്റ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ അറിയില്ല. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, പോവാ. അപ്പോൾ ഏതായാലും ഇവിടെ തന്നെ ഇൻട്രോ എടുത്തിട്ട് പോവാം വിചാരിച്ചു. അവിടെ തിരിഞ്ഞെ കാണാൻ ഭയങ്കര തണുപ്പായിരിക്കും മക്കളെ. എന്താ തണുപ്പെന്ന് പറയാം. വണ്ടിയിൽ ഇങ്ങനെ പോകാൻ വേണ്ടി സ്കൂട്ടിയിൽ നല്ല സുഖമായിരിക്കും. പോവാ നമ്മളെ അക്വേറിയം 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 കണ്ട അക്വേറിയം കുറച്ച് ഗപ്പീസ് ഉണ്ട്. ഗപ്പീസ് ഇങ്ങനെ പാറി പാറി കളിക്കുന്നു. പാറി പാറി പറക്കണ ഗപ്പീസുകൾ കണ്ട. ഒരു 4 ഗപ്പി എന്നെ വാങ്ങുന്നുണ്ട്. കുറച്ച് ഗപ്പീനെ ഇങ്ങനെ വാങ്ങി വന്ന് സെറ്റാക്കുന്നുണ്ട്. ചെറിയ അക്വേറിയം, നമ്മൾ കുഞ്ഞി അക്വേറിയം, ബെഡ്റൂമിൽ വെക്കാൻ പറ്റുന്ന കുഞ്ഞി അക്വേറിയം കണ്ട. വാ മുടിയെല്ലാം എന്താ ഇങ്ങനെ വെക്കുന്നത്?
പോന്നോ? സുക്കൂർ സുന്ദരനാ ഓനൊരു വല്ലാത്ത സംഭവമാ, കണ്ണാടി ചില്ലി പോലെ മിന്നും സുക്കൂർ സുന്ദരനാ. ഫ്രണ്ട്സ്, അങ്ങനെ payyambalam എത്തിയേട്ടാ. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്, നമ്മളെ ചെറുക്ക. നല്ല എന്താ പറയുക, മഴയില്ല, നല്ല എന്താ പറയുക, പൊടിയുന്നുണ്ടായി നല്ലോണം. അതുകൊണ്ട് പിന്നെ വീട് നിർക്കാൻ വരുമ്പോൾ നിർത്തില്ല, വീട് നിർത്തില്ല, നേരെ വന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആരുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ആള് തീരെയില്ല. Beach beach beach. അതെല്ലാം വന്നല്ലേ, അതുകൊണ്ട് ഒന്നിറങ്ങാന്ന് വിചാരിച്ചിട്ട് വണ്ടി സൈഡാക്കിയിട്ട് ഇവിടെ ഇറങ്ങിയതാ. അല്ല, ഒന്നും ആരുമില്ല, ഒറ്റ ഒറ്റ ആളേ ഉള്ളൂ. അല്ല, കരയൊന്നുമില്ല, കരയെല്ലാം കുറവാ. കര കണ്ടോ? കരയില്ല കരയില്ല, ആളുമില്ല ആളുമില്ല. അതെന്തോ ആണ്, എന്തോ പോയതാണ്. എന്താ ഇതാണ് അവസ്ഥ. കുറച്ച് നായ്ക്കളുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരുമ്പോൾ റോഡുമായി വീടെല്ലാം നായ്ക്കളുണ്ട് ഇഷ്ടം പോലെ. കുറച്ചൊന്നല്ല, ഇഷ്ടം പോലെ ഉണ്ട് നായ്ക്കൾ, ഒരുപാടുണ്ട്. ഉപ്പിലിട്ടാണെങ്കിൽ ഉപ്പിലിട്ട് വാങ്ങിയാലോ? വേണ്ടപ്പാ, നമുക്ക് അങ്ങ് ഒട്ടക്കച്ചോ ഒട്ടക്കച്ചോക്കെ അങ്ങ് പോയിട്ട്. അപ്പൊ മെല്ലെ നടക്കാലോ, മെല്ലെ നടക്കട്ടെ, മെല്ലെ നടക്കാം. വെള്ളമുണ്ട് വെള്ളമുണ്ട്, നോക്കി നടക്കണം. ഏതായാലും വൈകുന്നേരം വരെ ആളുണ്ടാവൂലോ, പിന്നെ മരുവിനുള്ള ആളുണ്ടാവും. പക്ഷേ ഈ രാത്രി മഴയിലായോണ്ടാന്ന് തോന്നുന്നു ആരുമില്ല. നമ്മൾ അന്ന് വരുമ്പോ അങ്ങനല്ലേ, അന്ന് വരുമ്പോ അങ്ങനെ വലിയ ആൾക്കാരൊന്നുമില്ല. ആമ്പിള്ളേരുണ്ട് ആടിയിടെല്ലാം കുറച്ച് കുറച്ചിങ്ങനെ ആമ്പിള്ളേരുണ്ട്. ഫാമിലീസ് എല്ലാം ആയിട്ട് വന്നിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് കൂടുതൽ നിൽക്കുകയും ചെയ്യില്ല, വേഗം പോകുന്നു. വീടൊന്നും അധികം നിൽക്കാനില്ല മഴയായതുകൊണ്ട്. അത് കടപ്പുറത്തേക്കൂടെ നടക്കുന്നു. ഫോൺ എടുക്കാൻ വിട്ടേ, ഫോൺ വണ്ടിയിൽ ചാർജിന് ഇട്ടിട്ടില്ലേ, തിരിച്ചു പോയിന്ന് വണ്ടീൻ്റെ അടുത്തേക്ക്. എന്താ വണ്ടി കുറച്ച് ഇങ്ങോട്ട് വെച്ചാൽ മതി, നമ്മ അങ്ങ വെച്ച് അങ്ങനെ ആടെ നിന്ന് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു, ഇറങ്ങണ്ടെന്ന് വിചാരിച്ചെന്ന്. അങ്ങനെ ആരും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട്, ആള് അധികം ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഇറങ്ങി. ആ നീ എടുക്ക്, ഞാൻ പോയിട്ട് വരുന്നു. ഫോൺ എടുക്കട്ടെ, ഫോൺ എവിടെയാന്ന് വെച്ചിനി. ആ ചാർജിനിട്ട് ഇതിൻ്റെ ഉള്ളില്. അങ്ങോട്ടെത്തിയിട്ട് നോക്കുമ്പോ ഫോൺ എടുക്കാത്ത മനസ്സിലായത്, കീശിൽ ഫോണില്ല. കീശില് നോക്കുമ്പോഴത്തേക്ക് ഫോണില്ല, കേറണല്ല.
തപ്പിയാടിങ്ങനുണ്ട്. കാണുന്ന പിരാന്താണ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ശക്തിയായിട്ട് മഴ പൊടിയുന്നുണ്ട്. എന്ത് ഭ്രാന്തിനല്ലേ. പോവാ. അതാ മൊബൈൽ ഫ്ലാഷ് അടിച്ചിട്ട് ഇങ്ങനെ കണ്ടാ, മൊബൈൽ ഫ്ലാഷിൽ എടുക്കുന്ന ഇരുട്ടാന്ന് നോക്കിയാ ഫുള്ള് ഇരുട്ട് കണ്ടാ. ഇതാണ് അവസ്ഥ. പോവാ. ആരും മഴ ശക്തിയായിട്ട് പൊടിയുന്നു. എന്തിനാക്കല് പോയക്കളേ വാ പോവാലേ. ഇവിടെ കുറച്ച് സമയം ഇരിക്കുന്നു. 10 മിനിറ്റായി, കാമണിക്കൂറായി. വിടാന്ന് ഇവിടെ വെറുതെ ഇരുന്നിട്ടെന്നാ വേണ്ടി. മഴ പൊടിയുന്നുണ്ട്. മഴക്കോട്ടിട്ടിട്ട് അതേ വിടണം വേണ്ടി. ഭ്രാന്താ നീ മഴയത്ത് ഇങ്ങോട്ടേക്കെല്ലാം വരും. ഇതാക്കുന്നു. പോ പോ. വാ, വാ, വാ. മഴ പൊടിയുന്നു, മഴ പൊടിയുന്നു. എന്ത് ചെയ്യും? മഴ പൊടിയുന്നു, മഴ മഴ. വെറുതെ വന്നതായി അല്ലേ? പിന്നെ അമ്മ ഒരു രസത്തിന് ഇറങ്ങിയതാന്ന്. അത് വേറെ ചുമ്മാ രസമല്ലേ, അങ്ങനെ ഇറങ്ങിയതാ. മഴക്കോട്ടെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഞാൻ തലശ്ശേരി പോകാനാ വിചാരിച്ചിനി. തലശ്ശേരി പോന്നാ വേണ്ട അല്ലേ? മഴയത്ത് ചടപ്പാവുപ്പ, എത്ര ഓടണം. വേണ്ട, ഇവരൊന്നും പോകുന്നില്ല, കൂട്ടുന്നില്ലേ. പിന്നെ കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. കണ്ടോ മഴ പൊടിയുന്നുണ്ടോ? ശശീധര ശശിയായി ശശിയായി. യാ അവസ്ഥകൾ അവസ്ഥകൾ ചെറുക്കനായിട്ടുണ്ട്. ഇതാക്കുന്ന പോവാലേ. ബീച്ചിലൊന്നും ഇറങ്ങാൻ കഴിയില്ല, ഫുള്ളിതോ സീനോ. കാണുന്നുണ്ടെങ്കോ എഴുന്നേറ്റല്ല മിന്നാന്നൊരു ഞാൻ പറഞ്ഞ ആ എഴുന്നേറ്റ മിന്നാന്ന് ബോഡി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ ഒഴുകിയിട്ട് ഇങ്ങനെ തിരമാലയിൽ ഇങ്ങനെ ഒഴുകുന്ന എന്തോ ഒരു വീഡിയോ ഉണ്ട് ഫേസ്ബുക്കിലൊക്കെ. എന്താ അവസ്ഥ, എന്താ സംഭവം എന്നറിയില്ല. ഒരു ബോഡി ഇങ്ങനെ ഒഴുകി പോകുന്ന ഒരു വീഡിയോ, മൊബൈൽ വീഡിയോ എന്തോ കണ്ടിനി. അത് വീടുന്ന് തന്നെ തോന്നുന്നു, എന്തോ കണ്ടു. ഇതിലൂടെ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് മറ്റേ ഇറങ്ങാം. വാ. അതുകൊണ്ട് മഴത്തൊന്നും രാത്രി ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കണ്ട, ഒരു കുഞ്ഞില്ല. ഇങ്ങനത്തെ ഷോപ്പെല്ലാം ക്ലോസ് ആട്ടാ, കണ്ടോ എല്ലാം ക്ലോസാ, ക്ലോസ്. എന്താ നീ എന്താ പറഞ്ഞേ?
മഴ പോയില്ലേ?
മഴ പൊടിയുന്നുണ്ട്. ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടല്ലേ, ഇങ്ങനത്തെ ബക്കറ്റ് ആക്കിയാലും കൂടി ആ കമ്പ്യൂട്ടർ സെറ്റാക്കിയ ബക്കറ്റ് കേട്ടോ. സൈഡിൽ കമ്പി ഇട്ടിട്ട് ആ അത് നല്ല തന്നെ കേട്ടോ. കമ്പിയിലോട്ട് ഫിറ്റ് ചെയ്തിനി ബക്കറ്റ്. ചെയിനെല്ലാം ഉണ്ട്, ചെയിനെല്ലാം ഇട്ടിട്ട് കണ്ടോ, ചെയിൻ വേസ്റ്റ് ഇടാൻ വേണ്ടിക്ക് നല്ല തന്നെ സെറ്റ്.
എന്താക്കുന്നേ? ബാ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാ. വളരെ അപൂർവം ഒന്ന് രണ്ട് ആളുകൾ. എനക്കറിയാം ഇതിങ്ങനെ ഉണ്ടാവുമല്ലോ. എടി മുമ്പ് നമ്മ വന്നേരം ഇങ്ങനെ തന്നെ അല്ലേ ഇനി ആളില്ലാണ്ട്? അത് മഴയത്തല്ല, എന്നിട്ടും ആളുണ്ടായിട്ടില്ലല്ലോ അല്ലേ? റോഡില് അന്ന് റോഡിൽ കംപ്ലീറ്റ് നായ്ക്കളായിരുന്നു, നായ്ക്കൾ അവിടെ ഇവിടെ എല്ലാം നായ്ക്കൾ. ഇന്ന് വരുമ്പോൾ നായ്ക്കളുണ്ട്, പക്ഷെ അങ്ങനെ ഒരു അഞ്ചെട്ടെണ്ണം അഞ്ചാറ് നായ്ക്കളെ കണ്ടിട്ടുണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും. തല വേണിക്കുന്നു വല്ലാണ്ട്. ഞാൻ തലശ്ശേരി പോയിട്ട് നല്ല സീതപ്പഴം ഷേക്ക് അടിച്ചാലോ, പക്ഷേ ഈ മഴയത്ത് പോകാൻ ചടപ്പം. അതാ മഴയില്ലെങ്കിൽ പോയായിരുന്നു. രാത്രി പോയി നല്ല സീതപ്പഴം ഷേക്ക് കിട്ടും. മഴ ഇത്തിരി കുറഞ്ഞിനി, പൊടിയുന്നുണ്ട് പൊടിയുന്നുണ്ട് പൊടിയുന്നുണ്ട്. കോട്ട് ഏതായാലും ഇപ്പോൾ ഇടണ്ട, മഴ ഉണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ടിടാം. കുറച്ച് നല്ലോണം മഴ വരുമ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് നിർത്തിയിട്ടിടാം. മഴയായതുകൊണ്ട് ഉപ്പിലിട്ടൊന്നും തിന്നാൻ മൂടില്ല. പാടെ ഉപ്പിലിട്ട് അത് അവിടെ എല്ലാം ഉപ്പിലിട്ടുണ്ട് കണ്ടോ. ഇടക്ക് ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്ക് ഓരോ സ്റ്റാളുണ്ട് ദൂരെ ദൂരെ. ബാക്കിയെല്ലാം പൂട്ടിനിതാ, ഇവിടെ എല്ലാം പൂട്ടിട്ടുണ്ടോ, ഇങ്ങനെയെല്ലാം പൂട്ടിന്. അപ്പോൾ ഈ ചുമരിനെന്തോ ചിത്രപ്പണി ഉണ്ട് കേട്ടോ. ഓ ഒരു നായാറ്റ മുറിയണ പന്നെ കണ്ടല്ലോ. ഒരു ചുമരിനെന്തോ ചിത്രപ്പണിയുണ്ട്. ഇങ്ങനെ ഈ സൈഡിലെല്ലാം വലിയ വലിയ കുറച്ച് വലിയ ഹോട്ടലെല്ലാം ഇല്ലേ, ഇങ്ങനെ എന്താ പറയുക, കുറച്ച് വലിയ ഇങ്ങനത്തെ കുറച്ച് ഹോട്ടൽസ് റെസ്റ്റോറൻറ്റ്സ് അങ്ങനത്തെ സംഭവമെല്ലാം തുറന്നിന് കേട്ടോ. ഇങ്ങനെ ആ റോഡ് സൈഡിലെല്ലാം ഉണ്ട്. ചോളം അങ്ങുണ്ടാവും, നമുക്ക് അങ്ങനെ ചോളം നോക്കാം. അത് വളവില്ലേ സ്റ്റാർട്ടിങ്ങിൽ ചോളം നോക്കാം. തൊപ്പിയെല്ലാം വന്നാൽ ഇവിടെ വന്നിട്ടുണ്ടായി മിന്നാന്ന് 3-4 5-6 ദിവസം വന്ന് kannur ഏതൊരു കല്യാണത്തിന് വന്നിട്ടില്ലേ, അപ്പോൾ ഇവിടെ payyambalam വന്നിട്ടുണ്ട്. തൊപ്പി തൊപ്പി ട്രെയിൻ്റെ ഹെൽമെറ്റ് എടുത്തിട്ട് ഇട്ടോ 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 വിടാ വിടാ, നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഇതിന് ബാക്കിലാണ്, ഓള് ഫ്രണ്ടിൽ വെച്ചോണ്ട് ഞാൻ ബാക്കിലാണ് നിർത്തിയിരിക്കുന്നത്. മതി, പോകാം നമുക്ക് പോകാം. മഴ പൊടിയുന്നുണ്ട്, മഴ പൊടിച്ചല് കൂടുന്നുണ്ട്, മഴ പൊടിച്ചല് കൂടുന്നുണ്ട്. ഹെൽമെറ്റ് ഊരിയിട്ട് കോട്ടിട്ടോ, മഴ കോട്ടിട്ടോ. മഴ പൊടിയുന്നുണ്ട് കണ്ടാ, മഴ പൊടിച്ചല് കൂടുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട്? ഇതാ മഴ കണ്ടാ, കണ്ടാ മഴ പൊടിയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ മഴയത്ത് നടക്കുന്ന നോക്കിയിട്ട് ഇങ്ങനെ കണ്ടാ ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒന്ന് രണ്ടെന്നല്ല, ആ ഉണ്ട്, വളരെ അപൂർവം ആൾക്കാർ ഇങ്ങനെ നടക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. എനക്കറിയാം ഇതിങ്ങനെ ആവൂലോ. ഞാൻ പിന്നെ ഒന്ന് രാത്രി പുറത്തിറങ്ങാൻ വെച്ചിട്ട് ഇവള് ഇന്നലെ ഇറങ്ങി, ഇന്നലെ ഇറങ്ങിയത് അമ്മ വരാൻ വേണ്ടിക്ക്, പക്ഷെ വന്നിട്ടില്ല. അതുകൊണ്ടാന്ന് പിന്നെ ഞാനാ പിന്നെ സ്പെക്സൽ ഇട്ടിട്ട് ഈ മയത്ത് എന്ത് നാക്കണ്ടി പറിച്ചാണ് എടുത്തു ചെവിടില്ല. ആ അങ്ങനെ കിട്ടും. ഇതെന്തിങ്ങനാ? ആ ഇപ്പൊ ശരി കണ്ടോ.
മഴയത്ത് എന്ത് കാട്ടാ, പോവാം നമുക്ക്, പോവാം ഫ്രണ്ട്സ്. നമുക്ക് അടുത്ത തവണ നോക്കാം, പിന്നെ വരാം. മഴ കൂടി, നല്ലോണം കൂടി. കോട്ടെടു കോട്ടെടു, മഴക്കോട്ടെടു. ഫ്രണ്ട്സ്, നമ്മൾ നടന്ന് വിട്ടേട്ടാ, നല്ല അവിടെ ഇങ്ങനെ ഇറങ്ങി. മഴയത്തെ ചടപ്പ് ഇപ്പൊ എന്താ ചെയ്യല്, ചടപ്പാന്ന്. മഴ ഇപ്പൊ നല്ലോണം പൊടിയാൻ തുടങ്ങി അല്ലേ അഫേ?
ഉം.
അല്ലേ?
ആ.
ആ അടിപൊളി വീട് നോക്കിയേ, പഴയ ഓടിട്ട് വീട് തന്നെയല്ലേ ആയിരിക്കും.
ഉം.
ബാക്കിൽ വലിയ ഫ്ലാറ്റ് ഉണ്ടോ മുകളിൽ?
ഉം.
രസമില്ലേ? രസമില്ലതേ ഞാൻ കാണിച്ചു തരൂ, നല്ല രസമില്ല മാത്രം.
നല്ല പെയിന്റടി. അത് ഓടിന് നല്ല പെയിന്റ്.
ഓട് പഴയ ബിൽഡിങ്ങാന്ന് തോന്നുന്നത്, അതിപ്പോൾ അടിപൊളിയാക്കിയിട്ട്. പഴയ ബിൽഡിങ്ങിന് ആ ഓടിന് പെയിന്റ് ഉണ്ടാവൂല, നമുക്കിപ്പോൾ രാത്രി തിരിയാത്തോണ്ടായിരിക്കൂലേ?
പറഞ്ഞു.
യാ, നമ്മൾ ഇങ്ങനെ മെല്ലെ മന്ദം മന്ദം പോവുകയാണ്. മുമ്പ് ഇങ്ങോട്ടേക്കാ വരത്ത്, മുമ്പ് ഇങ്ങോട്ടേ വരത്ത്. അവിടെ ഫ്ലാറ്റിലും കണ്ടോ, ഇങ്ങോട്ട് എന്തോ ഒരു പാർക്ക് ചെയ്തെല്ലാം ഉണ്ട്. അതിലിപ്പോൾ ഉണ്ടാകുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. മുമ്പ് അങ്ങോട്ടേക്ക് വരത്തപ്പോ എവിടാ? ആ, അത് 3 നില വീടാ. വീടൊന്നും കാണിച്ചു തരുന്നില്ല. ഫ്ലാറ്റ് ഇതാ. അയ്യോ ജയോ ഹണി സിംഗ്. അവിടെ എല്ലാം ഫ്ലാറ്റ് ഉണ്ട് കണ്ടോ, ഫ്ലാറ്റുകൾ. പക്ഷെ ഇതൊരു വൈബാണ്, ഇതൊരു മൂടാണ്, ആസ്വദിക്കുന്നവർക്ക് മാത്രം. എനക്ക് വല്ല കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങാനിരിക്കാനൊന്നും തോന്നുന്നില്ല, അതാ സംഭവം അല്ലേ? മഴയായോണ്ട് അവിടെ നിന്ന് ഇറങ്ങാനും ഇരിക്കാനും ഉള്ളൊരു തോന്നൽ വരുന്നില്ല.
വെള്ളയിലായിട്ട്.
വെള്ളലായിട്ട്. ആ പിന്നെ ആൾക്കാരും കുറവ്, കുറച്ച് നായ്ക്കളുണ്ട് അവിടെ റോഡ് മേലെ, കുറച്ച് നായ്ക്കളേ ഉള്ളൂ. ആയെല്ലാം കൊണ്ട് പിന്നെ നനക്കര വരുമ്പോൾ ഇങ്ങനെയാവൂലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മഴക്കാലത്തെല്ലാം ഇറങ്ങിക്കാൻ ഇങ്ങനെ തന്നെ. നമ്മ പിന്നെ സ്കൂട്ടി എടുത്ത് ഇറങ്ങിയോണ്ടാണ് തണുക്കുന്ന്, അത് വേറെ. എന്താ തണുപ്പ്. ഉയ്, മഴ പൊടിച്ചൽ കൂടി. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, KSRTC സ്റ്റാൻഡില്ലേ, അവിടെ പോയിട്ട് ഊട്ടിയിലേക്കുള്ള ബസ് ഒന്നെനിക്ക് ചോദിക്കണം, ആവശ്യമുണ്ട്. ഊട്ടി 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 ഊട്ടിയിലേക്കുള്ള ബസ്സിൻ്റെ സമയം ഒന്ന് അന്വേഷിക്കണം. നമുക്ക് നേരെ KSRTC സ്റ്റാൻഡിൽ പോകാം. ഓക്കെ, നമ്മളങ്ങനെ Kannur KSRTC സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എവിടെ ഇതിൻ്റെ ഓഫീസ്? നിനക്ക് വല്ലതും അറിയോ? അറിയില്ല അറിയില്ല. ഇവിടെ എന്തോ കാണുന്നുണ്ട്, എന്തോ കൗണ്ടർ കാണുന്നുണ്ട്. ഇത് മൂത്രപ്പുരൻ്റെ അല്ല. ഓ, ഇവിടെ ഇഷ്ടം പോലെ ആളിതാ ബസ് കയറാൻ നിൽക്കുന്നു. ഇവിടെ ഫുള്ള് ആളിരിക്കുന്നുണ്ട് കേട്ടാ. നമ്മ മയക്കോട്ടിലിട്ടിട്ട് പോകുമ്പോൾ ഇല്ലപ്പോൾ പ്രശ്നമൊന്നുമില്ല. കയറുന്നോ വരുന്നവരുണ്ട്, ആൾക്കാരിലിരിക്കുന്നുണ്ടോ, ഇരുന്ന് ഉറങ്ങിയ. ആ ഇവിടെ ഓഫീസുണ്ട്, അവിടെ ചോദിക്കാൻ പോകും. മയക്കോട്ടിലിട്ടിട്ടാ പോകുന്നത് രണ്ടാളിതാ. എല്ലാവരും ഉറങ്ങിയാട്ടാ, ഉറങ്ങിയെന്ന്. ഇത് പോലീസാന്നടാ.
അല്ല, ഇത് ഇവർ തന്നെ ചോദിക്കാറ. സാറ് ഊട്ടിയിലേക്ക് ബസ് എപ്പാന്ന്? രാത്രിയില്ല.
ആ പോയില്ലേ, 10 മണിക്ക് പോയില്ലേ?
ആ 10 മണിക്കാ?
10 മണി പോയി.
കറക്റ്റ് 10 മണിക്കാണോ പോവുക?
നമ്മളെ വണ്ടിയല്ല, തമിഴ്നാടിൻ്റെ വണ്ടിയാ.
ആ തമിഴ്നാട്ടിന് 10 മണിക്ക് തന്നെയാണ്. ഷാർപ്പ് 10 മണിക്ക്. ഡെയിലി ഉണ്ടോ?
ഏയ്
thanks. 10 മണി കറക്റ്റ് 10 മണി ബസ് കറക്റ്റ് 10 മണിക്ക് ഊട്ടിയിലേക്ക്. അപ്പോൾ രാത്രി ഊട്ടിയിലേക്ക് kannur സ്റ്റാൻഡിൽ നിന്ന് ബസ്സുണ്ട് കേട്ടോ. രാവിലെ ഉണ്ട്, രാത്രി ഉണ്ട്. രാത്രി 10 മണിക്ക് ഇവിടുന്ന് വിടും. കറക്റ്റ് 10 മണിക്കെന്നാണ് പറഞ്ഞത്. ഞാൻ ഷാർപ്പാണെന്ന് ചോദിച്ചാൽ ആ ഷാർപ്പ് എന്നു പറഞ്ഞു. ഷാർപ്പ് 10 മണിക്ക്, കറക്റ്റ് 10 മണിക്ക്. നല്ല തന്നെ. അതായിരുന്നു പാട്ട് വെച്ചിനി. ചായ കുടിക്കാൻ വിചാരിച്ചിനി, പിന്നെ വിചാരിച്ചു വേണ്ട, ചായ വേണ്ട അല്ലേ? വേണ വേണ്ട വേണ്ട വരും കുടിക്കാന്നെല്ലാം പറഞ്ഞാൽ അങ്ങോട്ട് പോയിനി. പിന്നെ വിചാരിച്ചു വേണ്ടെന്ന് വിചാരിച്ചു. പോവാം പോവാം പോവാം. മഴ പെയ്യുന്നുണ്ടോ? വിടാം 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 വിടാം, എടുത്തോ എടുത്തോ എടുത്തോ. അപ്പോൾ ഗോയിങ് ടു നാട്. ഓക്കെ, എന്നും കൊണ്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ പാപ്പനശ്ശേരി എത്തി. പാപ്പനശ്ശേരി എത്തിയാൽ ചായ ഒരു സാധനം വാങ്ങാൻ വേണ്ടി നിർത്തിയാ. രണ്ട് മൂന്ന് സാധനം വാങ്ങി. ഇവിടെ തുറന്നിട്ട് വേണ്ടിയിട്ട് ഒരു കട. ആ സാധനം വാങ്ങി. ഇപ്പോൾ ചായ ഉണ്ട്, ചായ കുടിക്കാൻ വേണ്ടിയിട്ടുണ്ടോ? ചായ കൊണ്ടുണ്ട്. ഒന്ന് മധുരം കൊടുക്കണേ. പിന്നെ കടികൾ കടികൾ. ബാ, എന്താ എനിക്ക് വേണ്ടി? അരിയുണ്ടോ തരുണ്ടോ? ആ കടികളുണ്ട്. കേക്ക്, അരിയുണ്ടോ? എന്ത് സാധനം?
അത് ബാദ്ഷാ ബാദ്ഷാ ബാദ്ഷാ.
ബാദ്ഷ. ഇത് തരുണ്ടോ?
കേക്ക് പോലെ തന്നെ അതുപോലെ നമ്മുടെ തേനുണ്ടല്ലേ ഇത് ആണോ?
ഇതാ കല്ലുമ്മക്കായി വേണ്ട, ഇതുകൊണ്ടോ അരിയുണ്ടോ? വേണ്ട. എനിക്കെന്താ വേണ്ടി?
അരിയുണ്ടോ?
അരിയുണ്ടോ? എനിക്കെന്താ വേണ്ടി? വാങ്ങിക്കോ. ചെറിയ അരിയുണ്ട് ചേട്ടാ, ഷോർട്ട് അരിയുണ്ടോ?
അരിയുണ്ടോ? അരിയുണ്ടോ?
ചെറിയ അരിയുണ്ടോ? നമ്മളെ kannur തന്നെ വലിയ അരിയുണ്ട് കിട്ടും. മോശമില്ല മോശമില്ല മോശമില്ല.
അതിന്റെ പേര് പറ. അതിന്റെ പേര്
ഇത് സാധനം അറിയില്ല.
അച്ഛനറിയാ?
പിന്നെ പേരൊക്കെ ഓർമ്മയില്ല, പേരോർമ്മയില്ല.
ഏ,
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ആടി,
ഞാൻ പറഞ്ഞ.
ഡ്രാഗൺ ഫ്രൂട്ട് ഓളുടെ പറഞ്ഞേ.
ചായ എടുത്തോ? ആവുന്നുണ്ടല്ലോ. ഒരു തെരുവുണ്ട് തരോ? ഒരു തെരുവുണ്ട്. എനിക്ക് വേണ്ടി തെരുവുണ്ടാണോ? നമുക്കൊരു തെരുവുണ്ടാണോ? ഏ
സമോസ പോയതാണ്.
വേണ്ട. ഓ
പോയതാ.
ഉച്ചക്കാനും വന്നേ.
അതെയാ,
തരുണ്ടോടാ?
ശരിയൊന്നും വേണ്ട. ഞാൻ തന്നെ.
തെരുവുണ്ടോ? തെരുവുണ്ടോ?
ആ ഉച്ചക്ക് വന്ന തന്നെയാണ്.
ആ കടിയെല്ലാം ഉച്ചക്ക് വന്നായിരിക്കും അല്ലേ?
അങ്ങ് ഇത് തന്നെ.
ഇരിക്കണ സെറ്റപ്പിലുണ്ട് കേട്ടോ.
കടിയെല്ലാം ഉച്ചക്ക് വന്നേ.
ഇതാ ഇവരായോണ്ട് പറഞ്ഞു. വേറെ ഇറങ്ങാമെങ്കിൽ അങ്ങനെ എല്ലാവരും അല്ല കേട്ടോ, ഒരാളെല്ലാം എടുത്തു തരൂ.
അത് ഞാനിപ്പോ ക്ലീനാക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. മൊത്തം ഗേറ്റ് എല്ലാം ഒഴിവാക്കേണ്ട പ്ലാനാണ്.
ഏ ഇതാ
എല്ലാം ഗേറ്റ് വൃത്തിയാക്കാണ്ട്.
ഓ അങ്ങനെ. ആ എത്ര മണി വരുന്നുണ്ട്? 24? ഏ ഓഹോ, പാപ്പൻശ്ശേരി ഇത്
ആ ഇത് കഴിക്കണോ?
കരിക്കംകുളം അല്ലേ? പാപ്പൻശ്ശേരി കരിക്കംകുളം കേട്ടോ. 24 ഓപ്പണോ? ഇവിടെ പോകുന്നവരല്ലോ കയറി ചായ കുടിക്കുക. അതോ തലവേദന എടുക്കുന്നു. മരുവിന് തുടങ്ങിയതാ, മരുവിന് ചെറിയ തലവേദന. Kannur പോകുമ്പോൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പം വരുമ്പോൾ ആദ്യമേ കൂടി ചെറുങ്ങനെ കൂടി ഇടക്ക് വല്ലപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. വല്ലപ്പോഴും വല്ലപ്പോഴും ചായ റെഡിയാവുന്നുണ്ട്. അയാൾ കുടിച്ചാ ഇതാ. ആ എന്താ തണുപ്പ് എന്ന് പറയാം മക്കളെ, വീട്ടിലെ തണുപ്പ്. മഴ പൊടിഞ്ഞിങ്ങനെ പൊടിനോണ്ടിരിക്കട്ടെ, ശക്തമായിട്ട് പെയ്യുന്നില്ല. ഇന്ന് ഫുള്ള് ഇത് ഇങ്ങനെ പൊടിനോണ്ടേയിരിക്കുക. വൈകിട്ട് തുടങ്ങിയ തെറ്റാണ്, ഇത് നിന്നിട്ട് ഈ പൊടിച്ചില്ല, ഇങ്ങനെ പൊടിയും. ഇതന്നെ അവസ്ഥ. ചായ ആയിട്ട് നമുക്ക് കുടിച്ചിട്ട് വിടാം. ഓക്കെ, എന്താ ചായ എത്തി. മധുരം കുറവ് ചായ, ഒരു സാധാ ചായ. കുടിച്ചു നോക്കിയേ.
ഞാൻ തിന്നോണ്ട് മധുരമൊന്നും വേണ്ട.
ആ മധുരം എനിക്കും മധുരം കുറവ് തന്നെയായിരിക്കും. ആ മറ്റേ സാധനം തിന്നിട്ട് ഞാൻ അരിയുണ്ടിയും തെരിയുണ്ടിയും തിന്നിനി. അരിയുണ്ടിയും തെരിയുണ്ടിയും മോശമില്ല.
അവിടെ ചളിയായി.
ഏ എവിടെ? അത് പ്രശ്നമൊന്നുമില്ല, അത് പ്രശ്നമൊന്നുമില്ല. കുടിച്ചോളൂ, മോശമില്ല. കുടിക്കട്ടെ. മധുരമുള്ള സാധനം കഴിച്ചാൽ ചായക്കൊന്നും മധുരം കിട്ടൂല, മധുരം കാണൂല. ഒന്നാമത് ആ തെരിയുണ്ടിയിൽ പഞ്ചസാര തന്നെ ഉണ്ട്, പഞ്ചസാര മിക്സ് ചെയ്യലുണ്ട്. പക്ഷേ പഞ്ചസാര പുറത്തുള്ള പഞ്ചസാര ഉണ്ടാവും, മിക്സ് ചെയ്യും. നല്ലോണം എടുക്കൂല, ചെറുങ്ങനെ ചെറുങ്ങനെ പഞ്ചസാര ഉണ്ടാവും. പിന്നെ എവിടെയാണ് ഇതിപ്പം മധുരം കുറവ്, എനിക്ക് കണക്ക് മധുരം നല്ലോണം കുറഞ്ഞ പോലെ ഉണ്ട്.
എനിക്ക് മധുരം കുറഞ്ഞോ? കുഴപ്പമൊന്നുമില്ലല്ലോ, കറക്റ്റ് അല്ലേ? അല്ല, അത് അരി ഉണ്ട തിന്നാലും മധുരം കുറയും. ഒന്നും കാട്ട് കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത് കഴിച്ചാൽ നേരെ വിടാം.